ഹലോ, ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസത്തെ കുറച്ച് കേക്കിൻ്റെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് ദിവസമായിട്ട് തലേന്നും പിറ്റേന്നുമായിട്ട് മൊത്തം ഒരു ഏഴ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ തലേന്ന് രാത്രി ക്രം കോട്ട് ചെയ്ത് വെച്ച കേക്കുകളാണ് കേട്ടോ ഇതെല്ലാം. അതെല്ലാം ഇനി ഒന്ന് ഫൈനൽ ഫിനിഷിങ് ചെയ്തെടുക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്ന് വൈകിട്ട് കൊടുക്കാനുള്ള, അല്ല സോറി, പിറ്റേന്നത്തെ കൊടുക്കാനുള്ള അഞ്ച് കേക്കുകളുടെ വർക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ടോട്ടൽ ഇത്രയും കേക്ക് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ നമുക്കൊരു കേക്കിൻ്റെ ഓർഡറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്നത്തേക്ക് അഞ്ച് കേക്ക് നമുക്ക് ചെയ്യാം അഞ്ച് കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ എട്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. വോയിസ് എന്തോ കട്ടായി കട്ടായി പോകുന്നുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം കട്ട് കട്ടാക്കുന്നതല്ല കേട്ടോ, എന്താണെന്നറിയില്ല, എന്തായാലും ഒന്ന് ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കേക്ക് ഫൈനൽ ഫിനിഷിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഓഫ് വൈറ്റ് ക്രീമായിരുന്നു നമുക്ക് ഫൈനൽ ഫിനിഷിങ് ചെയ്യാൻ വേണ്ടത്. അപ്പം ഞാൻ ഓഫ് വൈറ്റിന് യെല്ലോ ചേർത്താൽ മതി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ യെല്ലോ ചേർത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ട കളറിൻ്റെ ഒരു യാതൊരു റിലേഷനും ഇല്ലാത്ത രീതിയിലുള്ളൊരു കളറായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വൈറ്റ് ക്രീമിലേക്ക് കുറച്ച് ബ്രൗൺ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കളർ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തിട്ടും ഞാൻ ഉദ്ദേശിച്ച കളർ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ആ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച യെല്ലോ ക്രീം കുറച്ച് ആഡ് ചെയ്തു, അപ്പോഴും ആ ഒരു കളർ വന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് വൈറ്റ് ക്രീം ആ ക്രീമിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഓഫ് വൈറ്റ് കളർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ ഫൈനൽ ഫിനിഷിങ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആ കേക്ക് എടുക്കാൻ ആൾ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ കേക്കിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ആ കേക്ക് പാക്ക് ചെയ്ത് വെച്ചു.
അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്ന ഒരു വൺ കെ ജി വെയിറ്റിൽ വരുന്ന നട്ടി ബബിൾ കേക്കിന്റെ ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്കും അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന വൺ കെ ജി വെയിറ്റിൽ വരുന്ന വാനില കേക്കും ഒരാൾ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നട്ടി ബബിൾ കേക്ക് ഓർഡർ ചെയ്ത് ഇത്താടെ മോന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടും വാനില കേക്ക് ആളുടെ ബ്രദറിന് കുട്ടി ഉണ്ടായിട്ട് ആദ്യമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ബേബീനെ welcome ചെയ്യാൻ വേണ്ടിയിട്ടും ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് നമ്മൾ ആ പറഞ്ഞ ബേബിക്ക് വേണ്ടിയിട്ടുള്ള കേക്ക്. ഇത് വൺ കെ ജി വെയിറ്റിൽ വരുന്ന വാനില കേക്ക് വാനില കേക്ക് ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മോഡലൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തന്നെ പിൻട്രസ്റ്റിൽ നിന്ന് കുറച്ച് മോഡൽ ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ അതിൽ നിന്നൊരു മോഡൽ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് സെയിം അതേപോലെ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. മാക്സിമം മാക്സിമം നമ്മൾ അതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. പിന്നെ സെയിം കേക്കിലേക്ക് നമുക്ക് കുറച്ച് ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ബേബിയുടെ ഫോട്ടോ വയ്ക്കാനും അതേപോലെ തന്നെ ബേബിയുടെ നെയിമും കാര്യങ്ങളൊക്കെ ഫോണ്ടന്റിൽ സെറ്റ് ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ റെഡിയാക്കി എടുത്ത ഡെക്കറേഷൻസ് എല്ലാം നമ്മൾ കേക്കിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ കേക്കിന്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയി. പിന്നെ അതങ്ങ് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് കേക്കും ഒരാൾക്ക് തന്നെയാണ്. അപ്പോൾ ആൾ നമ്മുടെ ജംഗ്ഷൻ വരെ വരുള്ളൂ, അവിടെ വരെ എത്തിക്കണമായിരുന്നു. അപ്പോൾ വേഗം തന്നെ പാക്ക് ചെയ്ത് അത് റെഡിയാക്കി കൊടുത്തു വിട്ടു.
പിന്നെ നമുക്ക് പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള കേക്കിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൽ നമുക്ക് മൊത്തം നാല് കേക്ക് ഉണ്ടായിരുന്നു. ഒരെണ്ണം ടു കെ ജി വെയിറ്റിൽ വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്ക് റെക്റ്റാങ്കിൾ ഷേപ്പിൽ ചെയ്യാനും, അതേപോലെ വൺ കെ ജി വെയിറ്റിൽ വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് അത് ടോൾ കേക്കായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഒരു ഹാഫ് കെ ജി വെയിറ്റിൽ വരുന്ന വാനില കേക്കും ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ചോക്ലേറ്റ് ട്രഫിളിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വന്നില്ല. ഇതിന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. പിന്നെ ഞാൻ അന്ന് ചെയ്തു വെച്ചില്ല. അന്ന് സമയം ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു രാത്രി. പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റ് ചെയ്യാം, മാക്സിമം നേരത്തെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാത്രം ഞാൻ ചെയ്തില്ല. ബാക്കി മൂന്ന് കേക്കുകളും ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിടന്നത്. ഫോണ്ടന്റ് വർക്ക്സൊക്കെ പിറ്റേന്ന് രാവിലെയാണ് ചെയ്തത്. അപ്പോൾ വൺ കെ ജി വാനിലയും ഒരു ഹാഫ് കെ ജി വാനിലയും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഒന്നര കെ ജി ആയിട്ട് ഒരുമി ഒരുമിച്ച് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ ടു കെ ജി വെയിറ്റിൽ വരുന്ന റെക്റ്റാങ്കിൾ കേക്ക് സെപ്പറേറ്റ് ആണ് കേട്ടോ ബേക്ക് ചെയ്തത്. മാക്സിമം നമ്മുടെ സ്റ്റാൻഡ് മിക്സറിൽ മൂന്ന് കിലോ വരെ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ രണ്ടര കിലോ ചെയ്ത സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് ബൗൾ നിറഞ്ഞ് അത് നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ത്രീ കെ ജി ഒരിക്കലും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിക്സ് ഇഞ്ചിന്റെ മൂന്ന് പാനാണ് കേട്ടോ എടുത്തേക്കണത്. ടോട്ടൽ ഒന്നര കിലോ കേക്കിന്റെ ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതിൽ രണ്ട് പാനിലുള്ള കേക്ക് ഒരു ടോൾ കേക്കിന് വേണ്ടിയിട്ടുള്ളതും ഒരു പാനിലുള്ളത് ഒരു ഹാഫ് കെ ജിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ടോൾ കേക്ക് നമുക്ക് മൊത്തം ടോട്ടൽ ആറ് ലെയർ ആക്കാനുള്ളതാണ് കേട്ടോ. അതാണ് രണ്ട് പാനിൽ നിന്ന് മൂന്ന് ലെയർ വീതം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് ബേക്ക് ചെയ്യാൻ വെച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അടുത്ത ടു കെ ജി റെക്റ്റാങ്കിൾ കേക്കിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഇതിന്റെ ബാറ്റർ ഫുൾ സെറ്റാക്കി കഴിഞ്ഞ സമയത്ത് നമ്മുടെ ഓവനിലിരിക്കുന്ന ഈ മൂന്ന് കേക്കുകളും ബേക്കായിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സിക്സ് ഇഞ്ചിൻ്റെ മൂന്ന് പാനും അതേപോലെ തന്നെ പതിമൂന്ന് ഒമ്പത് ഇഞ്ച് വരുന്നതാണ് എൻ്റെ ടു കെ ജി ബേക്ക് ചെയ്യുന്ന റെക്റ്റാങ്കിൾ ടിന്ന്. അതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മുടെ ഓവനിൽ വയ്ക്കാൻ പറ്റുമോയെന്ന് വെച്ചാൽ വയ്ക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഒരു സിസ്റ്റം ഞാൻ ഇതുവരെ സത്യം പറഞ്ഞാൽ പഠിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു റാക്കിൽ മാത്രം വയ്ക്കാവുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോൾ തൽക്കാലം ഞാൻ പഠിച്ചിട്ടുള്ളൂ. നമുക്ക് ഓവൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോടും ചോദിച്ചും പഠിക്കാൻ പറ്റില്ല, യൂട്യൂബിലൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവരവരുടെ ഓവൻ്റെ കണ്ടീഷൻ നമ്മൾ തന്നെ ബേക്ക് ചെയ്ത് സ്വയം പഠിച്ചെടുക്കേണ്ടതാണ്. അല്ലാതെ ആരുടെയും നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പലരുടെയും പല ഓവനും പല ടെമ്പറേച്ചറും പല ലിറ്ററിൻ്റെയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരുടെയും നോക്കി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഇതുവരെ എനിക്കങ്ങനെ രണ്ടും ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് അങ്ങനെ വയ്ക്കേണ്ടത് വരാത്തതുകൊണ്ട് തന്നെ വന്നാലും ഞാൻ രണ്ടും മൂന്ന് തവണയായിട്ട് ബേക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും വലിയ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ടു കെ ജി കേക്കിൻ്റെ ബാറ്റർ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മറ്റേ മൂന്ന് പാനും എടുത്ത് മൂന്ന് പാ പാനിലായിട്ട് മൂന്ന് വലിയ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വലിയ പാത്രത്തിലായിട്ട് മൂന്ന് അടുപ്പും ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ വെച്ചു. കാരണം നമ്മുടെ റെഡിയായ ബാറ്റർ കൂടുതൽ കൂടുതൽ സമയം നമുക്ക് വെളിയിൽ വെക്കാൻ പറ്റുമല്ലോ. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട നല്ല ഫ്ലഫിയായി വന്നത് കഴിഞ്ഞാൽ വീണ്ടും അത് താന്ന് പഴയ കണ്ടീഷനിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്തു. കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നാലും സംഭവം റെഡിയായി കിട്ടി. പിന്നെ നമ്മുടെ കേക്കിൻ്റെയൊക്കെ ഫ്രോസ്റ്റിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ റൗണ്ട് കേക്കൊക്കെ നമ്മുടെ കുക്ക് ടോപ്പിലേക്ക് വെച്ചപ്പോൾ തന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതുകൊണ്ട് തന്നെ ആദ്യം അത് ക്രം കോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്ക്വയർ കേക്കിൻ്റെ അല്ല സോറി റെക്റ്റാങ്കിൾ കേക്കിൻ്റെ ചൂട് ആറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫ്രോസ്റ്റിംഗ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ചൂട് ആറിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ നമുക്ക് ക്രീം ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്രീം അടിക്കാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്കുകളൊക്കെ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വൺ കെ ജി വെയിറ്റിൽ വരുന്ന ടോൾ കേക്കാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അങ്ങനെ ടോൾ കേക്കിൻ്റെ കോട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഹാഫ് കെ ജി വെയിറ്റിൽ വരുന്ന ഒരു വാനില നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ക്രം കോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ബോർഡൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കേക്കുകളെല്ലാം നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ടു കെ ജി വെയിറ്റിൽ വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇത് ഞാൻ ചെയ്യുന്ന സമയം ഏകദേശം ഒരു രാത്രി പത്ത് മണി പത്തേകാലൊക്കെ സമയമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴാണ് എനിക്ക് വലിയൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. കാരണം നമ്മുടെ ടു കെ ജി റെക്റ്റാങ്കിൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ബേസും ബോക്സും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ഓർഡർ വന്നതനുസരിച്ച് ഓരോന്ന് മാത്രമേ വാങ്ങിച്ച് വയ്ക്കലുള്ളൂ. മറ്റേ നമ്മുടെ റൗണ്ട് വൺ കെ ജിയുടെയും ടു കെ ജിയുടെ ഒക്കെ റൗണ്ട് പാനും സ്ക്വയർ പാനൊക്കെ ഞാൻ സ്റ്റോക്ക് വയ്ക്കലുണ്ട്. പാനല്ല സോറി ബോർഡ് സ്റ്റോക്ക് വയ്ക്കലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഞാൻ ഉണ്ടായില്ല. അപ്പോൾ ഭാഗ്യത്തിന് കറക്റ്റ് എൻ്റെ ഒരു റിലേറ്റീവ് മൂവാറ്റുപുഴ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് അങ്ങനെ എനിക്ക് കൊണ്ടുതരുകയാണ് കേട്ടോ ചെയ്തത്.
അല്ലെങ്കിൽ ശരിക്കും പണി കിട്ടിപ്പോയേനെ. കാരണം ഞാൻ വിളിച്ച സമയത്ത് അവർ ഷോപ്പ് അടയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമായിരുന്നു. അവർക്കാണെങ്കിൽ ആ സമയത്ത് കൊണ്ട് തരാനും ഗ്യാപ്പില്ല. അത്രയും ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് സാധനങ്ങളൊക്കെ അവർ എത്തിച്ച് തരലുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് ആളവിടെ മൂവാറ്റുപുഴയിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് അത് കിട്ടി. ആളവിടെ ചെല്ലുന്ന ടൈം വരെ അവർ ഷോപ്പ് അടയ്ക്കാതെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അത് കിട്ടി. അല്ലെങ്കിൽ എനിക്ക് ശരിക്കും പണി കിട്ടിയേനെ. വേറെ ആരും ആ സമയത്ത് പോകാനും ഉണ്ടായിരുന്നില്ല. കാരണം പിറ്റേന്ന് പതിനൊന്ന് മണിക്ക് നമുക്ക് കൊടുക്കേണ്ട കേക്കാണ്. അപ്പോൾ തലേന്ന് തന്നെ എന്തായാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പകൽ തന്നെ ചെയ്ത് വെക്കേണ്ടതായിരുന്നു. പക്ഷേ പകൽ നമുക്ക് മൂന്നാല് കേക്കുകൾ വേറെ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പണി രാത്രിത്തേക്ക് ആക്കിയതാണ്. അപ്പോൾ രാത്രിയെങ്കിലും ക്രം കോട്ട് ചെയ്ത് വെച്ചാലാണ് ഓവർനൈറ്റെങ്കിലും സെറ്റായി കേക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ആണെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നമായേനെ. രാവിലെ ആണെങ്കിൽ അവർ എത്തിച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ രാവിലത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കേക്ക് ഒട്ടും സെറ്റാവാതെ ഭയങ്കര ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നേനെ. പക്ഷേ എന്തായാലും അതിനുള്ള ഒരു ഗ്യാപ്പൊന്നും പോയില്ല. പിന്നെ നമ്മുടെ കേക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. രാവിലെ നമ്മുടെ ആ വൺ കെ ജി ടോൾ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഫോണ്ടൻ ഡെക്കറേഷൻസാണ് കേട്ടോ ചെയ്യണത്. ഇതൊരു ബേബി ഷവറിന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ അവർ കസ്റ്റമൈസേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു ബേബീനെ അങ്ങനെ തന്നെ ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ബേബിയുടെ മോൾഡൊന്നും ഉണ്ടായില്ല. അതൊക്കെ ഞാൻ ഈ കേക്കിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതല്ലാതെ അത്യാവശ്യം വേറെ ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ബേബിയുടെ ഫൂട്ടൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം രണ്ട് കളറിലായിരുന്നു. കുറേ ചെറിയ ചെറിയ റൗണ്ടുകൾ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം ബ്ലൂ ബ്ലൂവും പിങ്കും അങ്ങനെ രണ്ട് കളർ കോമ്പിനേഷനിൽ ചെയ്യാനായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ പോലെ തന്നെ ആ കേക്കിൻ്റെ വർക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കേക്കുകൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണമാണ്. അതിൽ രണ്ടെണ്ണം തലേന്ന് കാണിച്ചതാണ്. പിന്നെ ഒരു ചോക്ലേറ്റ് ട്രഫിൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പെട്ടെന്ന് ഓർഡർ വന്നതായിരുന്നു. അപ്പോൾ അത് രാവിലെ എണീച്ച് അതിൻ്റെ ക്രം കോട്ടിംഗ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നമ്മുടെ സ്ക്വയർ റെക്റ്റാങ്കിൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ ഡെക്കറേഷൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ വലിയ അടിപൊളിയായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റോസ ഡിസൈനും നമ്മുടെ പെറ്റൽ നോസിലും വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്ത് ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഒരു വണ്ണുള്ള ടോപ്പർ അതിൻ്റെ ഒരു സ്റ്റിക്ക് ജസ്റ്റ് ഒടിച്ച് കളഞ്ഞിട്ട് അത് കേക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചു. ബേബിയുടെ നെയിമും അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാഫ് കെ ജി വാനില കേക്കായിരുന്നു. അതെൻ്റെ ഫ്രണ്ട് അവളുടെ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. തേർട്ടി എയ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കത് വാങ്ങിക്കാൻ പോകാനൊന്നും ആളില്ല. അപ്പോൾ എന്നോടൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതും വാങ്ങി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കുകൾ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ തിരക്ക് പിടിച്ച ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.